ഈ ഒരു മലൻ്റെ ചോട്ടിലാണ്, കണ്ടില്ലേ, ഈ ഒരു മലൻ്റെ ചോട്ടിലാണ് എന്ത് ചെയ്യുന്നത് ഈ ചിറ കിടക്കുന്നത് കേട്ടോ. വലിയൊരു മലയാട്ടോ. നോക്കി എന്ത് രസമല്ലേ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. ഈ മല നമുക്ക് കയറാൻ പറ്റും, പക്ഷേ രാവിലെയൊക്കെ കയറാനേ നടക്കുള്ളൂ. ഈ ടൈമിനൊക്കെ ഭയങ്കര വെയിലാട്ടോ. കണ്ടോ എന്ത് രസം നോക്കിയേ, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിൽക്കുന്നത് ഒരു ഗോവിന്ദമൂലം ചിറയിലാട്ടോ. കാരണം മനോഹരമായ സ്ഥലമാണ്, പക്ഷേ ഒരു അപകടം പിടിച്ചൊരു മേഖല കൂടിയാട്ടോ. കാരണം അധികം ആരെയും എന്ത് ചെയ്യുന്നില്ല, ഒരാളും ഇങ്ങോട്ട് കടത്തി വിടില്ല. കാരണം ചില അപകടം പിടിച്ച മേഖല ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് ആരെയും കടത്തി വിടാത്തത്. ഇതൊരു മലൻ്റെ ചോട്ടിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ചിറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മനോഹരമായ സ്ഥലം തന്നെയാണ്, വന്ന് കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അപകടം പിടിച്ച മേഖലയാണ് എന്ന് പ്രത്യേകം പറഞ്ഞല്ലോ അല്ലേ. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, കാണിച്ചു തരാം. ഇഷ്ടപ്പെടും എന്ന് തന്നെ എൻ്റെ വിശ്വാസം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മലൻ്റെ ചോട്ടിലാണ് ഈ ഒരു ചിറ എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, പക്ഷേ ഇതിൻ്റെ അടിയിലാണ് ഈ ഒരു ചിറ കിടക്കുന്നത് കേട്ടോ. ഈ ചിറ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടം പിടിച്ചൊരു മേഖല കൂടിയാണ്. ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ട് കടത്തി വിടില്ല. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ മുങ്ങി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടത്തി വിടില്ല കേട്ടോ. കാരണം മല കൂമ്പാരമായി നിൽക്കുന്നില്ലേ, ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണാൻ നല്ല ആഗ്രഹമുണ്ടല്ലേ. കണ്ടോ, ഇതൊരു മലയാണ്. ഈ മലൻ്റെ ചോട്ടിലാണ് ഈ ചിറ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലുള്ള ടൈമാട്ടോ. ഈ ടൈമിലൊന്നും ഈ മല കയറാൻ കഴിയില്ല. കണ്ടോ എന്തൊക്കെ. പിന്നെ ഈ ചിറയിൽ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ അപകടം പിടിച്ച ഏരിയ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെയാണ് പോലീസുകാരൊന്നും ഇങ്ങോട്ട് കടത്തി വിടാത്ത കേട്ടോ. ഇതാ ചിറ ഇതാണ് കേട്ടോ. കണ്ടോ, ഗോവിന്ദമൂല ചിറ എന്നാണ് ഇതിൽ പറയുന്നത്. ആ മലയിലേക്ക് പോകുന്നൊരു ഭാഗമാണ് കേട്ടോ കണ്ടില്ലേ, ഇതിലാണ് ആ മലയിലേക്ക് കയറുക. അപ്പോൾ ചുട്ട് കണ്ടോ, ഇതാണ് ചിറ. ഈ ചിറയിലേക്കാണ് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ മരിച്ചിട്ടുണ്ട്. കണ്ടില്ലേ. ഇപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുന്നു. നല്ല രസമുള്ളൊരു സ്ഥലമാട്ടോ ഇത്. കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കിയേ. ഇത് കണ്ടാൽ നമുക്ക് ആഴം തോന്നൂല കേട്ടോ. പക്ഷേ ഇതിൽ നമുക്ക് എന്താ പറയുക, വെള്ളം ഒരുപാടുണ്ട്. കണ്ടോ, ഒരുപാട് വെള്ളമുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് ഭംഗിയുള്ള സ്ഥലം നോക്കിയേ. ഇതിൽ മീനുണ്ട്, വലിയ മീനാ. കിട്ടലുണ്ടോ? ചൂണ്ടിട്ട കിട്ടലുണ്ടോ? എങ്ങനെ ചെറുതൊക്കെ കിട്ടുമോ? ഇതിലിപ്പോൾ നല്ല വെള്ളം ഉണ്ടാവോ?
അവിടം വരെ ഉണ്ടാവും.
വെള്ളം ഇവിടെ ഉണ്ടാവോ? ആ, മഴക്കാലത്ത് നല്ല വെള്ളം കയറൂല്ലേ? ഇതിൽ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ടല്ലേ?
അഞ്ചാള്.
അഞ്ചാളോ? ഇങ്ങോട്ട് ആരെയും അങ്ങനെ നടത്തി വിടില്ലല്ലോ.
വരുവൊക്കെ ചെയ്യും.
വരുമോ? അപ്പോൾ ഇതാണ് മക്കളെ ഗോവിന്ദമൂലം ചിറ എന്ന് പറയുന്ന സംഭവം കേട്ടോ. എന്ത് രസമൊക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ചിറ കാണിച്ചു തരിക എന്നതാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേക്ക് കേട്ടോ. ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ.